Hi, good afternoon. Today നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Unit 2, Territorial States to Empire. So നമ്മൾ സ്റ്റേറ്റ് ഫോർമേഷനെ കുറിച്ച് ഓൾറെഡി പഠിച്ചിട്ടുണ്ടാവുമല്ലോ. ജനപദങ്ങൾ എങ്ങനെ മഹാജനപദങ്ങളാകുന്നു, മഹാജനപദങ്ങൾ എങ്ങനെ എംപയർ ആകുന്നു എന്നുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സെഷനിൽ മെയിൻലി നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഈ ഒരു ചാപ്റ്ററിന്റെ ഇൻട്രൊഡക്ഷൻ സെക്ഷനും അതുപോലെ ഏർലി വേദിക് ഏജുമാണ്. നമ്മൾക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. In the age of Buddha, we can see the series of territorial states had existed in North India and Gangetic Plain. ബുദ്ധന്റെ കാലഘട്ടത്തിലാണ് ഒരു ടെറിട്ടോറിയൽ സ്റ്റേറ്റ്സിന്റെ ഒരു പരമ്പര തന്നെ നമ്മൾക്ക് നോർത്ത് ഇന്ത്യയിലും അതുപോലെ ഗംഗാറ്റിക് പ്ലെയിൻസിലും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇവ അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത് 16 മഹാജനപദങ്ങൾ എന്ന പേരിലാണ്. ഈ ഹോൾ മഹാജനപദാസും സെയിം ടൈപ്പ് ആയിരുന്നില്ല. ഇനി ഏതൊക്കെയാണ് ആ മഹാജനപദങ്ങൾ എന്ന് നമ്മൾക്ക് നോക്കാം. സ്റ്റേറ്റും അവയുടെ ക്യാപിറ്റൽസും ഇവിടെ തന്നിട്ടുണ്ട്. അംഗ, ചമ്പ, മഗധ, ഗിരിവ്രജ ഓർ രാജ്ഗൃഹ. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ മഹാജനപദയാണ് കേട്ടോ മഗധ, വത്സ, കൗസുംബി, കാശി, വാരണസി, കോസല, ശ്രാവസ്തി, കുരു, ഇന്ദ്രപ്രസ്ഥ, പാഞ്ചാല, അജിചിത്ര ആൻഡ് കമ്പിളിയ, സുരസേന, മധുര, മത്സ്യ, ജയ്പൂർ, ഗാന്ധാര, പേഷ്വാർ, കംബോജ, രാജ്പുര, Chedi, Suktimati, Avanti, Ujjaini, Asvaka, Pottali, Malla, Kushinagar, Vajji, Vaishali. Some of them were known as monarchies, others were republic. ഇതിൽ ചില മഹാജനപദങ്ങൾ അറിയപ്പെട്ടിരുന്നത് മൊണാർക്കീസ് എന്ന പേരിലും മറ്റു ചിലത് അറിയപ്പെട്ടത് റിപ്പബ്ലിക്സ് എന്നുമാണ്. Vajji, Malla represent non monarchical form of government, or to use the expression known from the sources, Ganasangha political system. Vajji മല്ലയും represent ചെയ്യുന്നത് ഒരു നോൺ മൊണാർക്കൽ ഫോം ഓഫ് ഗവൺമെന്റിനെയാണ്. അതേപോലെ ഗണസംഘ സോഴ്സസിൽ നിന്നും വരുന്ന പൊളിറ്റിക്കൽ സിസ്റ്റത്തെയാണ്. ആ ഒരു സ്റ്റേറ്റ്സിൽ ഹയസ്റ്റ് പൊസിഷൻ ഉണ്ടായിരുന്നത് കിങ്ങിനാണ്. സൊസൈറ്റി വന്നിട്ട് വർണ്ണ എന്ന കൺസെപ്റ്റിൽ അധിഷ്ഠിതമായിരുന്നു. ക്ഷത്രിയ കാറ്റഗറിയാണ് ഗണസംഖ്യയിലെ ഏറ്റവും ഡോമിനന്റ് ആയ ഗ്രൂപ്പ്. അവർ ബാക്കിയുള്ളവരെ സബോർഡിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Monarchies and republics depicts a clear picture of ancient Indian history. നമ്മൾക്ക് ആൻഷ്യന്റ് ഇന്ത്യൻ ഹിസ്റ്ററിനെ കുറിച്ചും മനസ്സിലാക്കാൻ ഒരു ക്ലിയർ പിക്ചർ തന്നെ മൊണാർക്കീസും റിപ്പബ്ലിക്സും തരുന്നുണ്ട്. ഒറിജിൻ ഓഫ് സ്റ്റേറ്റ് ഫോർമേഷൻ നമ്മൾക്ക് ജനറലൈസ് ചെയ്യാൻ വളരെ ഡിഫിക്കൽട്ടാണ്. കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തില് അദ്ദേഹം സപ്താംഗ തിയറിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ ഒരു കൺസെപ്റ്റില് അദ്ദേഹം സ്റ്റേറ്റിനെ ഡിഫൈൻ ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം.
The theory would investigate emergence of kinship. എങ്ങനെയാണ് കിൻഷിപ്പ് എമേർജ് ചെയ്ത് വരുന്നത്? അതേപോലെ crystallization of varna divided society. ആ ഒരു കാലഘട്ടത്തിൽ കളറിന്റെ ബേസിലും വർണ്ണത്തിന്റെ ബേസിലും പീപ്പിൾസിനെ തരംതിരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ബ്രാഹ്മണ, ക്ഷത്രിയാസ്, വൈശ്യ, ശൂദ്ര. അതുപോലെ evolution of private property in land, introduction of taxes, fortified settlements, standing army. ഈ വേരിയബിൾസ് ഒക്കെയാണ് ഒരു സ്റ്റേറ്റ് ഫോർമേഷനെ നയിക്കുന്നത് എന്നാണ് കൗടില്യൻ സപ്താംഗ തിയറിയിലൂടെ പറയുന്നത്. Brahmanas and Kshatriyas was a dominant group of that period. ആ ഒരു കാലഘട്ടത്തിലെ ഏറ്റവും ഡോമിനന്റ് ആയ ഗ്രൂപ്പാണ് ബ്രാഹ്മണാസും ക്ഷത്രിയാസും. They enjoyed social surplus of the society. സൊസൈറ്റിയിലെ സോഷ്യൽ സർപ്ലസ് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നത് അവരായിരുന്നു. ബാക്കിയുള്ളവരുടെ അവസ്ഥ എന്ന് പറയുന്നത് ടാക്സ് അടയ്ക്കാനും ഒരു റെന്റർ ലേബറായിട്ട് അവിടെ വർക്ക് ചെയ്യാനുമായിരുന്നു അവരുടെ വിധി എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഏർലി വേദിക് ഏജ് ആണ്. ഏർലി വേദിക് സൊസൈറ്റി എന്ന് പറയുന്നത് കിൻഷിപ്പ് ടൈസിന്റെ ബേസിലാണ്. Kinship units are represented as Gotra, Vrata, Shraddha, Grama. Kinship units ഒക്കെ റെപ്രസെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഗോത്ര, വ്രത, ശ്രദ്ധ, ഗ്രാമ എന്ന പേരിലാണ്. അവരുടെ മെയിൻ ഒക്കുപേഷൻ എന്ന് പറയുന്നത് ഹണ്ടിങ് ആൻഡ് കാറ്റിൽ റിയറിംഗ് ആണ്. ആ ഒരു കാലഘട്ടത്തിൽ intra tribal or inter tribal conflicts frequent ആയി നടന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഗോത്രങ്ങൾക്കിടയിലും അതേപോലെ പുറത്തിൽ നിന്നുള്ളവരും ഒരു കോൺഫ്ലിക്റ്റ് നടന്നിട്ടുണ്ടായിരുന്നു. The kinship units are fight with their enemies. In the last stage of Rigveda, we can see the kinship units like Janavis, etc. ഋഗ്വേദയുടെ last സ്റ്റേജിൽ ജനാവിസ് പോലുള്ള കിൻഷിപ്പ് യൂണിറ്റ്സ് എമേർജ് ചെയ്ത് വരുന്നതായി കാണാം. ഇവരുടെയൊക്കെ ഹെഡ് അറിയപ്പെടുന്നത് ചീഫ് എന്ന പേരിലാണ്. It means herdsman or protectors. സഭ, സമിതി, വിധാത, ഗണ തുടങ്ങിയവയൊക്കെ ആ ഒരു കാലഘട്ടത്തിൽ ഇമ്പോർട്ടൻ്റ് ആയ അസംബ്ലീസ് ആണ്. King was attended occasion in these assemblies. ഈ അസംബ്ലീസിലെ ചില ഒക്കേഷൻസിൽ കിങ് പങ്കെടുക്കുമായിരുന്നു. ഒരു പാസ്റ്ററൽ എക്കോണമി ആയിരുന്നു, എഗ്ലിറ്റേറിയൻ ഇൻ നേച്ചർ ആണ് നമ്മൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത് ആ ഒരു സൊസൈറ്റിയിൽ. സോ എല്ലാ ആക്ടിവിറ്റീസും കൗവിനെ റിലേറ്റ് ചെയ്തായിരുന്നു. സോ ഇത്രയുമാണ് ഏർലി വേദിക് ഏജിനെ കുറിച്ച് നമ്മൾക്ക് പറയാനുള്ളത്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ലേറ്റർ വേദിക് ഏജ് ആണ്. അത് നമ്മൾക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. Thank you.